ആർമി ഷുഗയുടെ നെയിംസ് ഇൻവോൾവ് ആക്കിക്കൊണ്ട് ഒരു പ്രശ്നം നടക്കുന്നുണ്ടായിരുന്നു. അതിന്റെ ഡീറ്റെയിൽസിനെ കുറിച്ച് ആർമീസ് ഒക്കെ വീഡിയോ ചെയ്യാമോന്ന് നമ്മളുടെ കമന്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരു സെൻസിറ്റീവ് ടോപ്പിക് ആയതുകൊണ്ടാണ് നമ്മൾ ചെയ്യാതിരുന്നത്. പക്ഷേ കുറെ ആർമീസ് ഇൻസ്റ്റാഗ്രാമിൽ വന്ന് ചോദിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ ആർമീസിന് അറിയാവുന്നതായിരിക്കും. എന്നാലും അറിയാത്ത ആർമീസിന് വേണ്ടിയാണ് നമ്മളിത് പറയുന്നത്. 2025 ഫെബ്രുവരി 16-ന് നടി KIM SAERON-ന്റെ പെട്ടെന്നുള്ള മരണം ദക്ഷിണ കൊറിയൻ എന്റർടൈൻമെന്റിനെ ദുഃഖത്തിലാഴ്ത്തിയിരുന്നു. ഇവരുടെ മൃതദേഹം ആദ്യം കണ്ടത് ഇവരുടെ ഒരു സുഹൃത്തായിരുന്നു. പിന്നെ ഇവര് പോലീസിനെ അറിയിക്കുകയായിരുന്നു. ശേഷം സിയോളിലെ സിയോങ്ടാൻഗുവിലുള്ള വസതിയിൽ അവരെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പോലീസിന് ഇതിനെക്കുറിച്ച് ദുരൂഹതയെക്കുറിച്ചുള്ള തെളിവുകളൊന്നും ലഭിച്ചില്ലെങ്കിലും സൂയിസൈഡ് ആണ് എന്നാണ് പറയുന്നതെങ്കിലും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ അന്വേഷണങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. KIM SAERON വളരെ നല്ലൊരു ആക്ട്രസ് ആയിരുന്നു. അവരവരുടെ കരിയർ തുടങ്ങിയത് തന്നെ ഒരു ചൈൽഡ് ആക്ട്രസ് ആയിട്ടാണ്. എന്നാൽ മെയ് 2022-ൽ അവരുടെ ഒരു drug under the influence case കാരണം അവരുടെ കരിയറിന് വളരെ ഒരു ചലഞ്ചസ് തന്നെ നേരിടേണ്ടി വന്നു. ഒന്നാമത്തെ കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഇവരൊരു സെലിബ്രിറ്റിയാണ്. കൂടാതെ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള സൗത്ത് കൊറിയൻ പീപ്പിൾസിന്റെ മൈൻഡ് സെറ്റിലും കൂടെ ആയിരുന്നു അവർ കടന്നു പോകേണ്ടിയിരുന്നത്. ഈ ഒരു ഇൻസിഡന്റിന് ശേഷം ഇവർക്ക് ആക്ടിംഗ് കരിയറിൽ നിന്ന് കുറച്ച് ബ്രേക്ക് ഒക്കെ എടുക്കേണ്ടി വന്നിരുന്നു. ഇവർ കണ്ടിന്യൂ ചെയ്ത് കരിയറിലേക്ക് തിരിച്ചു വന്നെങ്കിലും അതിന്റെതായ പ്രശ്നങ്ങളും നെഗറ്റീവ് കമന്റ്സും എല്ലാം ഇവർ നേരിടേണ്ടി വന്നിരുന്നു. ഇവരുടെ ഈ ഇടവേളകൾക്ക് ശേഷം നെറ്റ്ഫ്ലിക്സിന്റെ ബ്ലഡ് ഹൗണ്ട്സിലെ ഒരു വേഷം ഉൾപ്പെടെ സ്ക്രീനിലേക്ക് തിരിച്ചു വരാനുള്ള ശ്രമങ്ങൾ ഇവർ വീണ്ടും നടത്തിയിരുന്നു. എന്നാൽ ഈ DUI കേസിന്റെ കാരണങ്ങൾ മൂലം അവരുടെ ജീവിതത്തെ ഇതെല്ലാം അഫക്ട് ചെയ്തുകൊണ്ടിരുന്നു. ഒരുപാട് ആളുകൾ അപ്പോഴും അവരെ ജഡ്ജ് ചെയ്യുന്നുണ്ടായിരുന്നു. അവരെ ഒരു മോശം രീതിയിലൊക്കെ ആയിരുന്നു സൗത്ത് കൊറിയൻ പീപ്പിൾസ് എല്ലാം ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടിരുന്നത്. ആളുകൾ ഒരുപാട് പറയുന്നുണ്ടെങ്കിലും നമുക്ക് ശരിക്കും ഇവരുടെ മരണത്തിന്റെ കാര്യം അറിയില്ല. ഇവർ ഒരുപാട് കാര്യങ്ങൾ സഹിച്ചിട്ടായിരിക്കും. ചുമ്മാ ആരും പോയി സൂയിസൈഡ് ചെയ്യത്തില്ലല്ലോ. ഒരുപാട് പിന്നിൽ എന്തെങ്കിലുമൊക്കെ അവർക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഉണ്ടായിരിക്കാം. പോലീസ് എന്തായാലും ഇതിനെപ്പറ്റി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. Rest in peace Saeron. നമുക്ക് എന്തായാലും യൂങ്ങിയുടെ എന്താണ് പ്രശ്നമെന്ന് നോക്കാം. KIM SAERON-ന്റെ മരണശേഷം 2022-ലെ അവരുടെ DUI സംഭവത്തെക്കുറിച്ച് ചർച്ചകൾ ഉയർന്നു വന്നു. ചില ഓൺലൈൻ ആളുകളൊക്കെ ഷുഗയുടെ മുൻ DUI സംഭവത്തെയും എടുത്ത് കമ്പയർ ചെയ്യാൻ തുടങ്ങി. ഷുഗയ്ക്ക് എന്തുകൊണ്ട് ഇവരുടെ അത്രയും ക്രിറ്റിസൈസിസം കിട്ടിയില്ല എന്നൊക്കെയായിരുന്നു ഇവരുടെ സംസാരം. നമുക്ക് ആർമീസിന് അറിയാവുന്നതാണ് ഷുഗയുടെ ആ ഒരു പ്രശ്നം മൂലം എന്തൊക്കെ കാര്യങ്ങളാണ് ഉണ്ടായതെന്ന്. ഒരുപാട് ആർട്ടിക്കിൾസ് മീഡിയയിൽ അതുപോലെ തന്നെ മറ്റു ഫാൻഡംസ് എല്ലാം ഷുഗനെ വളരെ മോശമായിട്ടായിരുന്നു ചിത്രീകരിച്ചുകൊണ്ടിരുന്നത്. ആ പ്രശ്നം എൻഡ് ചെയ്ത കേസുമാണ്. എന്നാലും ഇതുപോലൊരു സാഹചര്യത്തിൽ ആ ഷുഗയുടെ കേസ് പൊക്കിക്കൊണ്ട് വരുന്ന ഈ ഹേറ്റേഴ്സിന്റെ മനസ്സൊന്ന് കാണാതിരിക്കരുതേ. സെയ്റോണിന് സംഭവിച്ചതുപോലെ തന്നെ ഷുഗയ്ക്കും അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് ട്വീറ്റ് ഇട്ടവർ കുറെയുണ്ട്. ഇരുവരെയും കമ്പയർ ചെയ്യുകയും ഈ ഹേറ്റേഴ്സ് ചെയ്തു. പക്ഷെ ഇതേ ഹേറ്റേഴ്സ് KIM SAERON ജീവനോടെ ഉണ്ടായിരുന്നപ്പോൾ DUI കേസിൽ ഹേറ്റ് പടർത്തിയവർ തന്നെയാണ്.
ഇപ്പോൾ അവർ മരിച്ചു കഴിഞ്ഞ് അടുത്ത ആളെ കരുവാക്കാൻ വന്നിരിക്കുന്നത്. എന്തുമാത്രം പ്രഷർ, ഡിപ്രഷൻ, അതുപോലെ സങ്കട സ്റ്റേജിലൂടെയൊക്കെ ആയിരിക്കാം അവർ കടന്നുപോയത്. ഷുഗയുടെ കാര്യം അപ്പോൾ ഓർത്ത് നോക്കി, ഷുഗയുടെ DUIയിൽ അന്ന് ഷുഗയെ കണ്ടതല്ലാതെ ഒരു അപ്ഡേഷനും അദ്ദേഹത്തെക്കുറിച്ച് ശരിക്കും കിട്ടിയിട്ടില്ല. ഇവരിങ്ങനെ കമ്പയർ ചെയ്തുകൊണ്ട് ഒരാളെ താഴ്ത്തി കെട്ടിക്കൊണ്ടും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അത് ആളുകൾക്ക് എത്ര സങ്കടം വരുന്നുണ്ട്, അല്ലെങ്കിൽ അവർ എത്രമാത്രം അഫക്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കും എന്ന് പോലും ആളുകൾ ചിന്തിക്കുന്നില്ല. നമ്മൾ ഈ സേറോന്റെ കേസ് എടുക്കുകയാണെങ്കിലും അവരുടെ മരണത്തിന്റെ കാരണം നമുക്ക് ആർക്കും ശരിക്കും പറഞ്ഞാൽ അറിയില്ല. പോലീസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നുണ്ട്, അതിനെപ്പറ്റി ഫർദർ ഡീറ്റെയിൽസ് വിടുവോന്ന് അറിയില്ല. കാരണം നമുക്കറിയാം, ഇപ്പോൾ കൊറിയൻ എന്റർടൈൻമെന്റിലാണെങ്കിൽ ഒരുപാട് സൂയിസൈഡ്സ് ഒക്കെ നടക്കുന്നുണ്ട്. അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ചിലതൊക്കെ മാത്രമേ പുറത്തു വിട്ടിട്ടുള്ളൂ, അല്ലാതെ അവർ സൂയിസൈഡ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതുപോലെ എന്തുകൊണ്ടാണ് സൂയിസൈഡ് റീസൺ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മാക്സിമം ഇവരാരും പുറത്തു വിടാറില്ല. ഒരാൾ മരിച്ചു കഴിയുമ്പോൾ ജീവനോട് ഇരിക്കുന്ന ആളെ അയാളുടെ കേസുമായി കമ്പയർ ചെയ്ത് ഇയാൾ അതിലും വലിയൊരു ദുരന്തം ഡിസേർവ് ചെയ്യേണ്ടതായിരുന്നു എന്നൊക്കെ പറയുന്നത് എത്ര ക്രൂരമായിട്ടുള്ളൊരു കാര്യമാണ്. ഷുഗേനെ ഇതിലേക്ക് വലിച്ചിട്ടത് കൊണ്ട് ഹേറ്റേഴ്സിന് വളരെ സമാധാനമൊക്കെ കിട്ടുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ കൂടുതലും BTSനാണ് ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴത്തേന് വലിച്ചിടാനായിട്ട് കൂടുതലും ഫാൻഡംസ് നോക്കാറുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ഷുഗയുടെ DUI case എങ്ങനെയായിരുന്നു. സ്വന്തം വീടിന്റെ വാതിക്കൽ തന്നെയായിരുന്നു വീണത്. ആ കേസ് ഓൾമോസ്റ്റ് എൻഡ് ആയതാണ്. അതിന്റെ ഫൈനും അടച്ചും കുറെ അപ്പോളജൈസ് ചെയ്തു എൻഡ് ആയതാണ്. നമ്മൾ ആലോചിക്കേണ്ട വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിലും വലിയ ക്രൈം ചെയ്തവർ, ശരിക്കും പറഞ്ഞാൽ ക്രൈം ചെയ്ത ക്രിമിനൽസ് പോലത്തെ ആളുകളൊക്കെ ഇപ്പോഴും ഐഡൽസ് ആയിട്ട് ജീവിക്കുന്നുണ്ട്. ഷുഗയുടെ ഈ ഒരു ചെറിയ കേസ് എൻഡ് ആയതാണ്. എന്നിട്ടും ഷുഗനെ ക്രിമിനൽ ആയിട്ട് ഒരുപാട് ഫാൻഡത്തിലെ ആളുകൾ ചിത്രീകരിക്കാറുണ്ട്. എന്നാലും ഒറിജിനൽ ആയിട്ടുള്ള ക്രൈം ചെയ്തിട്ടുള്ള ആക്ടേഴ്സും അതുപോലെ തന്നെ ഐഡോൾസും ഇപ്പോഴും അവരുടെയൊക്കെ ഫാൻസിന്റെ ഇടയിൽ വളരെ നല്ല ആളുകളായിട്ട് നിൽക്കുന്നുണ്ട്. ചിലർ ജയിലിൽ നിന്ന് ഇറങ്ങിയവരും പോയവരും ഒക്കെ തന്നെയാണ്. നിങ്ങൾക്കൊക്കെ അവരെയൊക്കെ അറിയാവുന്നവരായിരിക്കും. ഞാൻ എന്തായാലും അവരുടെ നെയിം ഒന്നും പറയുന്നില്ല. ആ ഫാൻഡത്തിലെ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഫാൻഡത്തിലെ ആളുകളാണ് നമ്മുടെ യൂണിയനെ ഈ ചെറിയ ചെറിയ കാര്യത്തിനൊക്കെ ക്രിമിനൽ എന്നൊക്കെ സംബോധന ചെയ്യുന്നതെന്നുള്ളത് വേറൊരു കാര്യം. എന്നിരുന്നാലും ഇതുപോലുള്ള ഇന്നസെന്റ് ആളുകളുടെ ലൈഫൊക്കെ മറ്റു ടോക്സിക് ആളുകളൊക്കെ നശിപ്പിക്കുന്നത് വളരെ സങ്കടമുള്ള കാര്യമാണ്. ആർമിസ്, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഫർദർ ഡീറ്റെയിൽസ് അറിയുകയാണെങ്കിൽ കമന്റിൽ പറയണേ. പിന്നെ നമ്മൾ ഓൾറെഡി പറഞ്ഞു, സേറോന്റെ റീസൺ നമുക്ക് ആർക്കും അറിയില്ല. ആളുകൾ ഇത് രണ്ടും കമ്പയർ ചെയ്തുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അതിനെപ്പറ്റിയുള്ള ഒരു വീഡിയോ ആണിത്. നിങ്ങൾക്ക് എന്താണ് ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായം എന്നൊക്കെ ഉള്ളത് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye armies.